ഒരു നല്ല വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് വെച്ചാൽ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ നിലവാരം വളരെ മികച്ചതായിരിക്കും, പഠിപ്പിക്കുന്ന അധ്യാപകരുടെ നിലവാരം വളരെ മികച്ചതായിരിക്കും, പിന്നെ അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചറും വളരെയധികം മികച്ചതായിരിക്കും. ഇത് മൂന്നും കൂടി സമഞ്ജസമായി സമ്മേളിച്ചാൽ മാത്രമേ വളരെ നല്ല റിസൾട്ട് ഉണ്ടാക്കുന്ന ഒരു നല്ല വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടാകൂ. ഇന്ന് നമ്മുടെ നാട്ടിലെ ഒരു സജീവമായ ചർച്ച എന്താണെന്ന് ചോദിച്ചാൽ ബിടെക്കിൻ്റെ വിജയ ശതമാനം ഒരുപാട് കുറഞ്ഞു. എനിക്കത് നല്ലതായിട്ടാണ് തോന്നിയത്. കാര്യം എല്ലാവരെയും ബിടെക് പാസ്സാക്കിയതുകൊണ്ട് കാര്യമില്ലല്ലോ. കാരണം ഇപ്പോൾ ഇൻഡസ്ട്രിക്ക് എല്ലാവരും പറയുന്നൊരു വലിയ കാര്യമാണ് employability skill of the students in our colleges are very poor. നമ്മൾ ഒരു പ്രൊഫഷണൽ വിദ്യാഭ്യാസം എന്തിനാണ് നേടുന്നത്? പ്രൊഫഷണൽസ് ആകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ എന്താണ് ആക്ച്വലി സംഭവിക്കുന്നതെന്ന് നോക്കാം. ഒരു പ്രൊഫഷണൽ വിദ്യാഭ്യാസം ചെയ്യുമ്പോൾ അവിടെ നിന്നിറങ്ങുന്ന സമയത്ത്, ഇപ്പം ഞാൻ ഒരു വളരെ ബേസിക്കായിട്ട് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു 5 ലക്ഷം രൂപ ഫീസ് കൊടുത്തൊരു കോഴ്സ് പഠിക്കുന്നുണ്ടെങ്കിൽ പഠിച്ചിറങ്ങുന്ന സമയത്ത് നമുക്കൊരു 5 ലക്ഷം രൂപ പെർ ആനമെങ്കിലും ശമ്പളം കിട്ടുന്നൊരു ജോലി കിട്ടിയില്ലെങ്കിൽ ആ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല, അല്ലേ? നമ്മളിപ്പോൾ ഒരു 10 ലക്ഷം രൂപ ഒരു കോളേജിൽ ഫീസ് ആകുന്നെങ്കിൽ അവിടെ പഠിച്ചിറങ്ങുന്ന കുട്ടിക്കൊരു 10 ലക്ഷം രൂപയുടെ എങ്കിലും വരുമാനം പെർ ഇയർ ഉണ്ടായില്ലെങ്കിൽ ആ വിദ്യാഭ്യാസം കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ചോദിക്കുക, വിദ്യാഭ്യാസം കാശിന് വേണ്ടി മാത്രമാണോ എന്നൊക്കെ ചോദിച്ചാൽ 100% കാശിന് വേണ്ടി തന്നെയാണ് കാര്യം. അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ കോളേജിൽ പോകേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് ഇന്നത്തെ ഈ ഇൻഫർമേഷൻ സൂപ്പർ ഹൈവേയിൽ ഒരു കാര്യം പഠിക്കാൻ വേണ്ടിയിട്ട് ആരും കോളേജിൽ പോകേണ്ട അത്യാവശ്യമൊന്നുമില്ല. നമുക്ക് പഠിക്കണമെങ്കിൽ സ്വന്തമായിട്ട് പഠിക്കാൻ ഒരുപാട് അവന്യൂസ് ഉണ്ട്. ഒരു പ്രൊഫഷണൽ കോളേജിൽ പോയി ഒരു പ്രൊഫഷണൽ ബിരുദം നേടുമ്പോൾ നമ്മളൊരു പ്രൊഫഷണലായി മാറണം. അതാണ് ആദ്യത്തെ കാര്യം. അപ്പോൾ ഒരു ബിടെക് കോളേജായാലും അല്ലെങ്കിൽ ഏത് കോളേജായാലും നമ്മളത് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം ഒന്ന്, ആ ഒരു കോളേജ് എന്ന് പറയുമ്പോൾ ക്വാളിറ്റി ഓഫ് സ്റ്റുഡൻസ് തന്നെയാണ് ഏറ്റവും പ്രധാനം. ഇപ്പോൾ ഈ ബിടെക്കിനകത്ത് 25% കുട്ടികൾ മാത്രമേ പാസ്സായുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ കേരളത്തിലെ ഒരു ടോപ്പ് 10 കോളേജിലെ വിജയ ശതമാനം ഒരുപക്ഷെ 70%-ലധികമായിരിക്കും. കാരണം അവിടുത്തെ വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും അവർക്ക് സ്വന്തമായി പഠിക്കാനും കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുണ്ട്, അതിനുള്ളൊരു അഭിരുചിയും അവർക്കുണ്ട്. അപ്പോൾ ക്വാളിറ്റി ഓഫ് സ്റ്റുഡൻസ് എന്ന് പറയുന്നതാണ് ഒരു കോളേജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജയ ശതമാനം കൂട്ടാനും കോളേജിൻ്റെ വലിപ്പം കാണിക്കാനും കോളേജിൻ്റെ ബ്രാൻഡ് കൂട്ടാനും ഏറ്റവും പ്രധാനം അവിടെ പഠിക്കുന്ന കുട്ടികളുടെ ക്വാളിറ്റി തന്നെയാണ്. അപ്പോൾ ക്വാളിറ്റി ഓഫ് സ്റ്റുഡൻസ് എന്ന് നല്ല ക്വാളിറ്റി ഓഫ് സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു വിദ്യാലയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലേണിംഗ് എന്ന് പറയുന്നത് പിയർ ലേണിംഗ് ആണ്. നമ്മൾ കൂടെ പഠിക്കുന്നവരിൽ നിന്ന് എങ്ങനെ പഠിക്കുന്നു എന്നുള്ളതാണ്. പിയർ പ്രഷറാണ്. കൂടെ പഠിക്കുന്ന കുട്ടികൾ നമുക്ക് അവരെല്ലാവരും ഇപ്പോൾ 10 ലക്ഷത്തിലധികമുള്ള ശമ്പളമുള്ള ജോലി വാങ്ങുമ്പോൾ നമ്മളും കഠിനമായി ശ്രമിച്ച് ഒരു 8 ലക്ഷമെങ്കിലും വാങ്ങാൻ ശ്രമിക്കുന്ന ഒരു human beings are copy cats. നമ്മളെപ്പോഴും അങ്ങനെയാണ്. നമ്മളെവിടെയാണോ ജീവിക്കുന്നത് ആ സാഹചര്യത്തിന് നമ്മൾ കോപ്പി ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ കൂടെ പഠിക്കുന്നവരൊക്കെ മിടുക്കന്മാരും മിടുക്കികളുമാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്കും അങ്ങനെ ആവാനുള്ള ഒരു ത്വര ഉണ്ടാകും. അതുകൊണ്ട് നമ്മളെ അയക്കുന്ന കാശ് കൊടുത്ത് അഡ്മിഷൻ വാങ്ങുന്ന കോളേജിലല്ല കുട്ടികളെ അയക്കേണ്ടത്. മെറിറ്റിൽ അഡ്മിഷൻ കിട്ടുകയാണെങ്കിൽ മാത്രമാണ് പ്രൊഫഷണൽ കോഴ്സുകൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് മാത്രമേ അത് പഠിക്കുന്നതുകൊണ്ട് കാര്യമുള്ളൂ. അപ്പോൾ അതാണ് ആദ്യത്തെ ഒരു മാനദണ്ഡം എന്ന് പറയുന്നത്. ക്വാളിറ്റി ഓഫ് സ്റ്റുഡൻസ് ആണ് ഒരു കോളേജിൻ്റെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത്. ഇന്ന് നല്ല റിസൾട്ട് ഉണ്ടാക്കുന്ന കോളേജുകളിലൊക്കെ ഒരുപക്ഷെ അവിടുത്തെ അധ്യാപകർ എന്തെങ്കിലും കാര്യമായി പഠിപ്പിക്കുന്നതുകൊണ്ടാവില്ല, അവിടുത്തെ കോളേജിലെ കുട്ടികൾക്ക് അത് ചെയ്യാനുള്ള കഴിവുള്ളതുകൊണ്ടാണ് അവർ. മാത്രമല്ല, ആ കോളേജിന് ടയർ 1 സ്റ്റാറ്റസ് ഉള്ളപ്പോൾ മികച്ച കമ്പനികളും അവിടെ വരുന്നു. ആ കോളേജിലെ കുട്ടികൾക്ക് കൊടുക്കുന്ന ശമ്പളത്തിനകത്തും അവരൊരു ചില ഡിസ്ക്രിമിനേഷൻസ് ഉണ്ട്. കാര്യം ടയർ 1 കോളേജിൽ പഠിക്കുന്ന കുട്ടിക്ക് കൊടുക്കുന്ന ശമ്പളം ഒരിക്കലും ടയർ 2 ടയർ 3 കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കാറില്ല, എത്ര മിടുക്കന്മാരായാലും. എക്സെപ്ഷൻസ് ഉണ്ടോ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ക്വാളിറ്റി ഓഫ് സ്റ്റുഡൻസ് ആണ് ഒരു കോളേജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാനദണ്ഡം എന്ന് പറയുന്നത്. രണ്ടാമത് തീർച്ചയായിട്ടും ക്വാളിറ്റി ഓഫ് ടീച്ചേഴ്സ് തന്നെയാണ്. ഇതിൽ ഏതാണ് ആദ്യം എന്ന് ചോദിച്ചാൽ എല്ലാം ഇത് മൂന്നും ഒന്നുപോലെ പ്രധാനമാണ്. ക്വാളിറ്റി ഓഫ് സ്റ്റുഡൻസും ക്വാളിറ്റി ഓഫ് ടീച്ചേഴ്സും ക്വാളിറ്റി ഓഫ് ഇൻഫ്രാസ്ട്രക്ചറും. ഇപ്പോൾ ക്വാളിറ്റി ഓഫ് ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ന് ഇതിപ്പോൾ ഒരു അധ്യാപകരെയും കുറ്റം പറയാൻ വേണ്ടി പറയണതല്ല. നമ്മുടെ നാട്ടിലുള്ള ഇവർ ബി ടെക് കോളേജ് എടുത്തു നോക്കൂ, പ്രൊഫഷണൽ കോളേജുകൾ, അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരെന്ന് പറയുന്നത് ബി ടെക്കും എം ടെക്കും കഴിഞ്ഞിട്ട് പഠിപ്പിക്കാൻ വരുന്ന ആൾക്കാരാണ്. മിക്കവാറും ഓപ്പണായിട്ട് പറഞ്ഞാൽ ബി ടെക് കഴിഞ്ഞാൽ ജോലി കിട്ടാത്തവരാണ് എം ടെക്കിന് പോകാറുള്ളത് പലപ്പോഴും. അപ്പോൾ പിന്നെ അവർ എം ടെക് പഠിക്കുന്നു, അവർക്ക് യാതൊരു വിധമായ പ്രൊഫഷണൽ എക്സ്പോഷറും ഇല്ല. യാതൊരു പ്രൊഫഷണൽ എക്സ്പോഷറും ഇല്ലാത്തവരാണ് പ്രൊഫഷണൽ കോളേജിൽ അധ്യാപകരാവുന്നത്. നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം കുറയാനുള്ള ഒരു പ്രധാനപ്പെട്ട സംഗതി അതാണ്. നമ്മളിപ്പോൾ PhD എടുക്കുന്നതിനേക്കാളും പ്രാധാന്യം ഞാൻ കൊടുക്കുന്നത് ഒരു ബേസിക് ക്വാളിഫിക്കേഷനുള്ള ഒരു അധ്യാപകനോ അധ്യാപികയോ ഒരു 5-ഓ 10-ഓ വർഷത്തെ പ്രൊഫഷണൽ എക്സ്പീരിയൻസ്, ഇൻഡസ്ട്രിയൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ PhDയെക്കാളും പ്രാധാന്യം കൊടുക്കേണ്ടത് അതിനാണ്. എങ്കിൽ മാത്രമേ നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം ഉയരൂ. ഇപ്പോൾ നമുക്ക് നന്നായിട്ട് അറിയാം, ഇന്ന് IT പോലത്തെ മറ്റു പല മേഖലകളിലും ജോലി ചെയ്യുന്ന ഒരു 10-40 വയസ്സായിട്ടുള്ള ആൾക്കാരൊക്കെ തീർച്ചയായിട്ടും അവർ ആ ഒരു വർക്ക് പ്രഷറൊക്കെ കൊണ്ട് ലൈഫിനകത്ത് ഒരു ചേഞ്ച് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു കരിയർ എന്ന നിലയിൽ അത്തരം ആൾക്കാരും എന്നെ കാണാൻ വരാറുണ്ട്. 40-45 വയസ്സൊക്കെ ആകുമ്പോൾ ഈ പ്രഷറൊക്കെ താങ്ങാൻ വയ്യ, ഇതിനെക്കുറിച്ച് സ്വസ്ഥമായിട്ട് അത്യാവശ്യം സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ട്, പക്ഷേ ഇനിയും ഇതേ ജോലി തന്നെ തുടരാൻ വയ്യ, മറ്റെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത്തരം ആൾക്കാർ തീർച്ചയായിട്ടും അടുത്തവരുടെ ഏറ്റവും വലിയ കാര്യം അവർ പഠിപ്പിക്കണം എന്നുള്ളതാണ്. കാര്യം അവർക്ക് വളരെ റിച്ച് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ട്, അവർക്ക് എന്താണ് ഒരു ഇൻഡസ്ട്രിക്ക് വേണ്ടതെന്ന് നന്നായിട്ട് അറിയാം. പക്ഷേ അത്തരക്കാർ എന്തുകൊണ്ടാണ് പഠിപ്പിക്കാൻ വരാത്തത്? അവർക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ശമ്പളത്തിൻ്റെ പകുതി പോലും കൊടുക്കാനുള്ളൊരു ശേഷി നമ്മുടെ നാട്ടിലെ പ്രൊഫഷണൽ കോളേജുകൾക്കില്ല, അല്ലെങ്കിൽ കൊടുക്കുന്നില്ല. അതൊരു വലിയ വിഷയമാണ്. അപ്പോൾ PhDക്കല്ല ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്, ബേസിക് ക്വാളിഫിക്കേഷനുള്ള ഒരു 5-ഓ 10-ഓ വർഷത്തെ ഇൻഡസ്ട്രിയൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനാണ് തീർച്ചയായിട്ടും നന്നായി പഠിപ്പിക്കാൻ പറ്റുക. ഇനി പലപ്പോഴും പല കോളേജുകളിലെയും അധ്യാപകർ അവർ നന്നായിട്ട് പഠിക്കുന്ന ആൾക്കാരായിരിക്കും. ആ പഠിക്കുന്ന ആൾക്കാർ അവർ പഠിക്കുന്നു, ബി ടെക്കും എം ടെക്കും PhD ഒക്കെ എടുക്കുന്നു. അതിനുശേഷം ഒരു ടീച്ചിങ് അഭിരുചി ഉണ്ടാവണമെന്നില്ല. ഇപ്പം നമുക്ക് PhD ഉള്ള ആൾക്കാർ, PhD എന്ന് പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ അത് റിസർച്ച് ചെയ്യുന്നവർക്കാണ് ആവശ്യം. അല്ലാതെ പഠിപ്പിക്കുന്നവർക്ക് ഇപ്പം PhD വേണമെന്ന് നിർബന്ധമുണ്ടോ എന്ന് എനിക്ക് ചോദിച്ചാൽ എനിക്കതിനെപ്പറ്റി എതിരഭിപ്രായമുണ്ട്. എനിക്ക് വേണ്ടത് ലേണിംഗ്, അവർക്കൊരു ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് വേണം, അവർക്ക് ഇൻഡസ്ട്രി എക്സ്പോഷർ വേണം. എങ്കിൽ മാത്രമേ പ്രൊഫഷണൽ കോളേജിലെ അധ്യാപകർ ശോഭിക്കത്തുള്ളൂ. അത് ക്വാളിഫിക്കേഷനെക്കാളും പ്രധാനം ടീച്ചിങ്, പഠിപ്പിക്കാനുള്ള അഭിരുചിയും ഇൻഡസ്ട്രിയിലുള്ള ഒരു പരിചയമാണ് പഠിപ്പിക്കാൻ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത്. അപ്പോൾ അധ്യാപകരെ പറ്റി പറയുമ്പോൾ അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇന്ത്യ എന്ന് പറയുന്നത് യങ് ജനറേഷൻ ഏറ്റവും അധികമുള്ള, 50%-ത്തിൽ താഴെ, 50%-ലധികവും 25 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ജീവിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. എന്ന് വെച്ചാൽ ജെൻസി പോപ്പുലേഷനും ആൽഫ ജനറേഷനും നിറഞ്ഞ ഒരു രാജ്യം. 72 കോടിയിലധികം സ്റ്റുഡൻറ്റ് പോപ്പുലേഷൻ, 25 വയസ്സിന് താഴെയുള്ള യങ്സ്റ്റേഴ്സ് അധിവസിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അമേരിക്കയുടെ ടോട്ടൽ പോപ്പുലേഷൻ 33 കോടിയേ ഉള്ളൂ. നമ്മുടെ 25 വയസ്സിന് താഴെയുള്ള പോപ്പുലേഷൻ തന്നെ 72 കോടിയുണ്ടെന്ന് പറയുമ്പോഴാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു സ്റ്റുഡൻറ്റ് പോപ്പുലേഷൻ്റെ വലിപ്പം നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ കുട്ടികൾ വിദേശത്ത് പഠിക്കാൻ പോകുന്നു എന്നൊക്കെ പറയുന്നത് വളരെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്, അത് അങ്ങനെ സംഭവിക്കത്തുള്ളൂ. അപ്പോൾ ഇന്ത്യക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഇന്ത്യയിൽ ടീച്ചിങ് ആവണം ഇന്ത്യയിലെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൊഫഷൻ. എങ്കിൽ മാത്രമേ ഇന്ത്യക്ക് ഏറ്റവും മുകളിലെത്താൻ പറ്റൂ. ഏറ്റവും മിടുക്കന്മാർ പഠിപ്പിക്കാൻ വേണ്ടി വരണം. ഏറ്റവും നല്ല ടീച്ചിങ് എബിലിറ്റി ഉള്ള ആൾക്കാർ, ഏറ്റവും നല്ല എക്സ്പോഷറുള്ള ആൾക്കാർക്ക് പഠിപ്പിക്കലാവണം അവർക്ക് ഏറ്റവും അധികം ബെനിഫിഷ്യൽ ആയിട്ടുള്ള, ഏറ്റവും അധികം ത്രില്ലിംഗ് ആയിട്ടുള്ള ജോലി. അപ്പോൾ അത് ആ ഒരു കാര്യം മാനേജ് ചെയ്താൽ മാത്രമേ ഇന്ത്യയിലെ വിദ്യാഭ്യാസ നിലവാരം, നമ്മുടെ വിദ്യാർത്ഥികളുടെ ഒരു എണ്ണം, ആ വിദ്യാർത്ഥികളുടെ ഔട്ട്പുട്ടൊക്കെ നന്നാവണമെങ്കിൽ ഏറ്റവും മികച്ച അധ്യാപകർ, ഇൻഡസ്ട്രി എക്സ്പോഷറുള്ള, എക്സ്പീരിയൻസ് ഉള്ള അധ്യാപകർ പഠിപ്പിക്കാൻ വരണം. അത് സ്വാഭാവികമായിട്ടും മാനേജ്മെൻറ്റുകൾക്ക് അവർക്കതിന് അനുസരിച്ചുള്ള ശമ്പളം കൊടുക്കാൻ പറ്റണമെന്നുള്ളതൊരു പ്രധാന സംഗതിയാണ്. നിർഭാഗ്യവശാൽ എനിക്ക് തോന്നിയിട്ടുണ്ട് പല എഞ്ചിനീയറിംഗ് കോളേജിലും പഠിപ്പിക്കുന്ന ബി ടെക്കും എം ടെക്കും ഒക്കെയുള്ള PhD ഒക്കെയുള്ള അധ്യാപകർക്ക് പോലും വളരെ തുച്ഛമായ ശമ്പളമാണ് കൊടുക്കുന്നത്. ആ ഒരു ഡെസ്പറേഷൻ ഉണ്ട് അവർക്ക്, ആ ഒരു വിഷമമുണ്ട്. ഇതെല്ലാം ഒരു കോളേജിനെ നെഗറ്റീവായി ഇമ്പാക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ ഉള്ളത് ഇൻഫ്രാസ്ട്രക്ചറാണ്. ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത് നമ്മളിന്ന് ഒരു എഞ്ചിനീയറിംഗ് കോളേജ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ലാബ് എന്ന് പറയുന്നത് അങ്ങേയറ്റം പ്രധാനമാണ്. ലാബ് പ്രധാനമാണ്. നമ്മളിപ്പോൾ UGC approval, AICTE approval എന്നൊക്കെ പറയുന്ന അപ്രൂവലിനേക്കാളുപരി ഞാൻ പ്രാധാന്യം കൊടുക്കുന്ന ഒരു അപ്രൂവൽ എന്ന് പറയുന്നത് ഒരു കോളേജിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, ആ ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ എക്സാമ്പിൾ ഇപ്പോൾ ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ചെയ്യുന്ന അല്ലെങ്കിൽ electronics engineering department may be ഒരു സെമി കണ്ടക്ടർ ഇൻഡസ്ട്രിയിലെ ഇൻറ്റൽ പോലത്തെ കമ്പനിയുടെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഓട്ടോമൊബൈൽ കമ്പനിയുടെ, ഇപ്പോൾ EV ഒക്കെ വെഹിക്കിൾസ് ഒക്കെ ചെയ്യുന്ന കമ്പനിയാണെങ്കിൽ EV വെഹിക്കിളുള്ള കമ്പനിയുടെ ഒരു ഇൻഡസ്ട്രി ഇൻഡസ്ട്രിയിലൊരു വലിയ കമ്പനിയുമായിട്ട് ഒരു ടൈപ്പ് ഉണ്ടായിരിക്കണം, അവരുടെ ഒരു അഫിലിയേഷൻ ഉണ്ടായിരിക്കണം. കാര്യം ഇൻഡസ്ട്രീസ് ഒരിക്കലും അവർ ഉദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങളില്ലാത്ത കോളേജസിന് അഫിലിയേഷൻ കൊടുക്കത്തില്ല. ആ അഫിലിയേഷനാണ് പ്രധാനം. എന്നിട്ട് ആ ഒരു ഇൻഡസ്ട്രി കൊളാബറേഷനോട് കൂടിയുള്ള ടീച്ചിങ് ആയിരിക്കണം സംഭവിക്കേണ്ടത്. സിലബസുകൾ പരിവർത്തനം മാറ്റേണ്ടതൊക്കെ ഇൻഡസ്ട്രി ആയിരിക്കണം. അങ്ങനെ അക്കാഡമിയെയും ഇൻഡസ്ട്രിയും കൂടി ചേരുന്ന ഒരു കൺസോർഷ്യം ആയിരിക്കണം സിലബസുകൾ മാറ്റേണ്ടത്. ഈ ഒരു കോളേജിനകത്ത് റിസർച്ചും കാര്യവും നടക്കണമെങ്കിൽ ഇപ്പോൾ വിദേശത്തൊക്കെ എന്താ സംഭവിക്കുന്നത്? വിദേശത്ത് ഏത് കോളേജിലാണ്, ഏത് വലിയ വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണെങ്കിലും അവർക്ക് എന്തെങ്കിലും റിസർച്ച് ആവശ്യമുണ്ടെങ്കിൽ ഇൻഡസ്ട്രീസ് യൂണിവേഴ്സിറ്റീസുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ഇപ്പം ഒരു അക്കാഡമി കോർപ്പറേറ്റ് ക്യാമ്പസ് കൊളാബറേഷൻ എന്ന് പറയുന്നത് വളരെയധികം വലുതാണ്. അതുകൊണ്ടാണ് വിദേശത്ത് പോകുമ്പോൾ ഒരുപാട് റിസർച്ച്, ഒരുപാട് ഫണ്ട് വേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പം റിസർച്ച് ചെയ്യുന്നത് ഇൻഡസ്ട്രിയും ക്യാമ്പസും പ്രൊഫസേഴ്സും സ്റ്റുഡൻസും പ്രൊഫഷണൽസും ചേരുന്ന ഒരു സംഘമാണ്. അപ്പോൾ തീർച്ചയായിട്ടും കുട്ടികളുടെ എക്സ്പോഷർ നന്നാവുന്നത് അതുകൊണ്ടാണ്. നമ്മൾ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ രാജ്യത്ത് അങ്ങനത്തെ ഒരു മാനദണ്ഡം നമുക്കിതുവരെയുമില്ല. ഇപ്പോൾ ഇൻഡസ്ട്രി എക്സ്പോഷർ ഒരു ക്യാമ്പസിനുണ്ടാവുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഇപ്പം കമ്പ്യൂട്ടർ സയൻസ് ആണ് ഡിപ്പാർട്ട്മെൻ്റ് എങ്കിൽ ആ കമ്പ്യൂട്ടർ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റ് തീർച്ചയായിട്ടും ഇൻഫോസിസും വിപ്രോയും TCSും ഒക്കെ പോലെയുള്ള പ്രധാനപ്പെട്ട കമ്പനികളുമായി ആ കമ്പനി വരെ അംഗീകരിക്കണം. ഇവരുടെ കരിക്കുലത്തിനെയും ഇവരുടെ ഈ കോളേജിൻ്റെ പഠന ശൈലിയും പഠിപ്പിക്കുന്ന ശൈലിയും അവരുടെ സിലബസും അവിടുത്തെ ക്വാളിറ്റി ഓഫ് സ്റ്റുഡൻസും ഒക്കെ ഇൻഡസ്ട്രിക്ക് റെഡിയാണെന്നുള്ള ഒരു അംഗീകാരം, ഒരു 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 സേ കൊടുക്കേണ്ടത് ഇൻഡസ്ട്രി എക്സ്പേർട്സ് ആയിട്ടുള്ള ഇൻഡസ്ട്രിയിലെ വലിയ കമ്പനികളാണ് കൊടുക്കേണ്ടത്. അല്ലാതെ ഒരു ഗവൺമെൻറ് ബോഡി കൊടുക്കുന്നതിനേക്കാളും പ്രധാനം അത് ഇൻഡസ്ട്രി എന്ന് വരണമെന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഞാൻ കാണുന്ന ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ ഇൻഡസ്ട്രി കൊളാബറേഷൻ ഉള്ള പ്രൊഫഷണൽ കോളേജുകൾ മാത്രമേ എംപ്ലോയബിലിറ്റി സ്കില്ലുള്ള കുട്ടികളെ ഉണ്ടാക്കാൻ സഹായിക്കൂ. അല്ലാതെ ഒരു എങ്ങും ജോലി ചെയ്തിട്ടില്ലാത്ത അധ്യാപകർ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് അങ്ങനത്തെ ഒരു എംപ്ലോയബിലിറ്റി സ്കില്ലുണ്ടാകണമെന്ന് നമ്മൾ വാശി പിടിച്ചാലും നടക്കത്തില്ല. അപ്പം വളരെ സമൂലം ഇപ്പം 3 വർഷത്തെ കോഴ്സ് 4 വർഷമാക്കിയത് കൊണ്ടൊന്നും വലിയ മാറ്റമൊന്നും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതേ അധ്യാപകർ പഠിപ്പിക്കുന്നു, പിന്നെ ഒരു വർഷം കൂടി കൂടുതൽ എന്തെങ്കിലും കൂടി പഠിപ്പിച്ചെന്ന് വെച്ചിട്ട് എന്തെങ്കിലും മാറ്റം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നേ ഇല്ല. അപ്പോൾ തീർച്ചയായിട്ടും ക്വാളിറ്റി ഓഫ് സ്റ്റുഡൻസും ക്വാളിറ്റി ഓഫ് ടീച്ചേഴ്സും ക്വാളിറ്റി ഓഫ് ഇൻഫ്രാസ്ട്രക്ചറും ഒന്നുപോലെ മികച്ചതായാൽ മാത്രമേ റിസൾട്ട് ഉണ്ടാവത്തുള്ളൂ. റിസൾട്ട് എന്ന് പറയുന്നത് ഫസ്റ്റ് ക്ലാസ്സും സെക്കൻഡ് ക്ലാസ്സും ഡിസ്റ്റിങ്ഷനും ഒന്നും വാങ്ങുന്നതൊന്നുമല്ല, എംപ്ലോയബിലിറ്റിയാണ് ഒരു കോളേജിൻ്റെ ഏറ്റവും വലിയ ഏറ്റവും ഏറ്റവും എംപ്ലോയബിൾ ആയിട്ടുള്ള വിദ്യാർത്ഥികൾ ഏത് കോളേജാണോ പ്രൊഡ്യൂസ് ചെയ്യുന്നത് അവരാണ് തീർച്ചയായിട്ടും ഏറ്റവും മികച്ച കോളേജ്. ഒരു കോളേജിൻ്റെ മാനദണ്ഡം തന്നെ എന്താണ്? അവർക്ക് ഞാനൊക്കെ ഒരു കോളേജിൻ്റെ അഫിലിയേഷനും കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് പറയുന്ന നോംസൊക്കെ നമ്മൾ പാലിക്കണം. പക്ഷേ ഒരു കോളേജിൻ്റെ ഏറ്റവും വലിയ എൻഡ് ഓഫ് the day ഒരു മികച്ച കോളേജാണോ എന്ന് തീരുമാനിക്കുന്നത് അവിടെ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് കിട്ടുന്ന ഒരു ആവറേജ് സാലറി എന്താണെന്നുള്ളതാണ്. അപ്പോൾ ROI തന്നെയാണ് ഒരു കോളേജിൻ്റെ മാനദണ്ഡം, റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ്. നമ്മൾ 10 ലക്ഷം രൂപ ചിലവാക്കുന്നുണ്ടെങ്കിൽ തിരിച്ചിറങ്ങുന്ന കുട്ടി എന്തുമായിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത് എന്നുള്ളതിന് വളരെയധികം പ്രാധാന്യം ഉണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ള നിർദ്ദേശങ്ങൾ. അപ്പോൾ ഒരു കോളേജ് തിരഞ്ഞെടുക്കുമ്പോൾ വളരെ സിമ്പിളാണ്. നമ്മളെ ഇങ്ങോട്ട് വിളിക്കുന്ന കോളേജുകളിലല്ല നമ്മൾ പഠിക്കേണ്ടത്. നമുക്ക് അങ്ങോട്ട് കഷ്ടപ്പെട്ട് അഡ്മിഷൻ കിട്ടുന്ന കോളേജിൽ പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബിടെക്കിൻ്റെ ഒരു നിലവാരം താഴാൻ പോകുന്നില്ല. അവിടെ പഠിക്കുന്ന കുട്ടിയുടെ ആവറേജ് ശമ്പളം മാത്രമാണ് ആ കോളേജിൻ്റെ ക്വാളിറ്റിയുടെ നിലവാരം. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് നമ്മൾ ബിടെക്കോ എന്ത് പ്രൊഫഷണൽ കോഴ്സ് പഠിച്ചാലും തീർച്ചയായിട്ടും റിസൾട്ട് പോസിറ്റീവായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. I am Praveen Kamalamma, now signing off. See you. Thank you so much.